തുരുത്തില് നീ പഴപ്പിരുന്ന
പൊളിയന്നമ്മേ, ഇതെന്നെ കത്തി. ആ
എന്ത് പൂവും ചെയ്ക്കാണ്ട് പറിച്ചോന്ന് പറഞ്ഞു.
ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് മണിക്കൂട്ട എവിടെ പോയിട്ട് വരുന്നത്?
അബാക്കസ് ക്ലാസ്സിൽ പോയിട്ട് പഠിച്ചു വരുന്നതാണ്.
അപ്പൊ മണിക്കൂട്ടിന് ഇത് അബാക്കസ് ക്ലാസ്സിന് പോയിട്ട് നമ്മള് കൂട്ടിയിട്ട് വരെയെന്ന് അല്ലേ സീനാട്ടാ?
അതെ,
അപ്പൊ ഇന്ന് കുറച്ചൊരു പരിപാടികളെല്ലാം ഉണ്ടല്ലേ? അപ്പൊ ഇന്ന് നമ്മളെ എന്താന്ന് പറയണ്ടത്, ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്.
ഫാമിലി ഗെറ്റ്
ആ ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട്. അപ്പൊ നമ്മള് രാവിലെ ആടെ പോയി, മണിക്കൂട്ടിന് ക്ലാസ് ഇല്ലോണ്ട് നമ്മൾ കൂട്ടാൻ വരുമ്പം തിരിച്ചു വന്നതാണ്. അപ്പൊ മേതുവും അമ്മയെല്ലാം ആടെ ഉള്ളത്. അപ്പൊ ഏട്ടന്റെ വീട്ടിലാണ്, നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഏട്ടന്റെ വീടും. അപ്പൊ ഏട്ടന്റെ വീട്ടിലാണ് പിന്നെ ഗെറ്റ് ടുഗദർ വെച്ചിട്ടുള്ളത്. അപ്പോ അത് ഒരു ആ ഒരു വിശേഷമാണല്ലേ ഇന്നത്തെ നമ്മളെ.
അതെ അതെ അതെ, ആ ഒരു വിശേഷമാണ്.
അതെ
അതിനിടക്കാ നമുക്കൊരു സമയം കിട്ടുന്ന ഗ്യാപ്പിൽ ഇവനെ കൂട്ടാൻ പോകുന്നത്. ഇവൻ രാവിലെ ഞാൻ കൊണ്ടാക്കി ഇവനെ.
അതെ,
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കൂട്ടിക്കൊണ്ട്.
ഞാൻ കൂട്ടാൻ വരുന്നതല്ല ശരിക്കും. ഞാൻ വിചാരിച്ചു ഏതായാലും യാത്രയ്ക്ക് വരുന്ന സമയത്ത് സാധനം വാങ്ങിക്കാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിനി. അപ്പൊ ഇപ്പൊ അവര് വിളിക്കുന്നുണ്ട്, ഏട്ടൻ വിളിക്കുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, അപ്പൊ എത്താനായില്ലേ ചോദിച്ചു. അതുകൊണ്ട് പിന്നെ സാധനം മേടിക്കൽ ഞാൻ ക്യാൻസൽ ചെയ്തു.
അതെ,
ഇനിയിപ്പോ ഏതായാലും വൈകുന്നേരം അങ്ങാനും വരാ വിചാരിച്ചു. മണിക്കുട്ടി ഇന്ന് ക്ലാസ് എന്തുണ്ടായിനി?
അടിപൊളിയായിട്ടാ എന്ന് ഞാൻ പറയൂല, അടിപൊളി.
ഏ അടിപൊളി. ഉം മേതൂട്ടി ചോദിക്കുന്നുണ്ട് മണിക്കൂറിന് കൊടുത്തു നല്ലായിരുന്നു.
എന്നിട്ടോ
ഞാൻ പറഞ്ഞു ഓനെ കൂട്ടുന്നില്ലാന്ന്.
ആ മേതുട്ടി കണ്ടിട്ടില്ല, ഇവൻ പോകുന്ന സമയത്ത് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, മേതൂട്ടി പോന്ന സമയത്ത് കണ്ടില്ല.
മേതുട്ടി മേതുട്ടി ഉറങ്ങി എണീച്ചിട്ടുണ്ടാവില്ല.
മേതൂട്ടി ഉറങ്ങി എണീച്ചില്ല. ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഓക്ക് ഉറക്കം കുറച്ച് കൂടുതൽ. ലീവിലെ ദിവസം പൊതുവെ ഉറക്കം കൂടുതലാണ്.
അതെ,
ഇന്ന് കുറേ വൈകിട്ട് എണീച്ചിനി. അപ്പൊ നമ്മളിപ്പം എത്താനായി അങ്ങോട്ടേക്കല്ലേ. ഇപ്പൊ റോഡ് പണിയെല്ലാം ഏകദേശം ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്തല്ലോ, വിട്ട് കഴിഞ്ഞാല്.
ആ ഇനിയിപ്പ അതെ റോഡ് നമ്മള്
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. അപ്പൊ നമ്മൾ എത്തുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിനെ. അപ്പൊ നമ്മൾ ആടുന്ന് ആദ്യം പോയ സമയത്ത് ആരും അങ്ങനെ വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ച് രണ്ടാമത് പോകുമ്പോഴത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിട്ടാ. അപ്പൊ നമ്മൾ പോകുമ്പോഴത്തേക്ക് തന്നെ പാട്ടും അതുപോലെ തന്നെ ഡാൻസും എല്ലാം ആയിട്ട് അവര് അടിച്ചു പൊളിക്കുന്നുണ്ടായിനി. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ബാക്കിൽ സൗണ്ട് കൊടുക്കുന്നത്. അപ്പൊ കുറച്ചു നേരം വല്യച്ഛനും ഏട്ടനും പിന്നെ ഓരോരുത്തരായിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിന് ശേഷം കേക്കെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിനെ. പിന്നെ ഭക്ഷണം എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവന്നുകൊണ്ട് തന്നെ അവിടെ ഇല്ലവർക്ക് പണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിനി അന്നത്തെ ആ ഒരു ദിവസം. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ടാണേ നമ്മൾ വീട്ടിലേക്ക് വന്നിനി. അപ്പോൾ അതിനിടക്ക് നമ്മൾ മേതൂട്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ടായിനെ. അപ്പോൾ മേതൂട്ടി സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുള്ള പാട്ടാണ് അത്. ഓള് പാട്ട് പാടുന്നോ ചോദിച്ചാൽ പാടും പോയി പാടിയിട്ടാ. പക്ഷെ നിന്നിട്ട് പാടാൻ ചെറിയൊരു മടിയുണ്ടായിന്, കാരണം എല്ലാം അറിയാത്ത ആൾക്കാരല്ലേ. അതുകൊണ്ട് അമ്മമ്മേരെ മടിയിലിരുന്നിട്ടാണ് നമ്മൾ മേധുവാവ പാട്ട് പാടിയത്. പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തി.
ആ അതെ.
ഇതാ ആ നല്ല അടിപൊളിയായിട്ടാ ഉണ്ടായിരുന്നല്ലേ.
അമ്മ അമ്മ പാള മുറിക്കുന്നുണ്ട്. അമ്മ അതാ എന്നാമ്മേ
അതെ, കത്തിയാള.
കത്തിയാളും കത്തിയും
പക്ഷെ കണ്ടാ കത്തിയാളെന്നൊന്നും തോന്നുന്നുണ്ട് അമ്മ നോക്കുമ്പോ.
പിന്നെ എന്റെ പാള കിട്ടണ്ടേ?
എന്നാമ്മേ ഇത്?
നല്ല
അമ്മ നേരത്തെ നോക്കുമ്പോണ്ട് പാള തപ്പി നടക്കുന്നുണ്ട് അതിന് അമ്മ.
ഇതെന്താണമ്മേ?
അതെന്താന്ന്
കത്തി അതിന് കൊക്കില്ല കൊറ ഏണേ.
ഇത് കുറച്ച് വളച്ചെടുക്കണം.
അമ്മ എന്താ ഇത് പറയാ, കത്തീന്റെ ഇത് വെച്ച് അളവെടുത്തിട്ട്
അളവെടുത്തു.
അങ്ങനെയൊന്നും പറയുന്ന ആളോട്
ആളോട് പിന്നെ അമ്മ പിന്നെ കത്തി
പക്ഷെ ഈ കത്തി കത്തി ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞു കിട്ടണം, ഇങ്ങനെ റൗണ്ടിൽ എടുക്കണായിരുന്നു.
നീ
എടുത്ത് അമ്മയാക്കി കത്തി കാണിച്ചത്.
പാളിയില്ലല്ല.
പാള ഞാൻ പാളയം പോയിട്ടുണ്ട്.
അമ്മയാക്കി കത്തി.
എന്നോട് പറഞ്ഞു ഞാൻ ആക്കിത്താന്ന് പറയുന്നത് ഇത് മോശമാണ്. ഇത് അടിപൊളി തന്നെ അമ്മേ, ഇതെന്നെ കത്തി ആക്കാൻ സമയമില്ല, അതുകൊണ്ടാണ്.
ആ അതൊന്ന് ചോദിച്ചു നോക്ക്, അമ്മേനോട് തന്നെ ചോദിച്ചു നോക്ക്. അമ്മ എന്നാ പരിപാടി അത് അങ്കൻവാടിയില്?
നാളെ നമുക്കൊരു ക്ലാസ് എടുക്കാനുണ്ട്, തൊഴിലിനെ കൊണ്ട് തൊഴിലിന്റെ ക്ലാസ് എടുക്കാനുണ്ട്.
ഏ നമുക്ക് നാളെ അങ്കം അമ്മക്ക് നാളെ അങ്കൻവാടിയിൽ.
അന്നേരം
ആ
പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാനാ ഇതെങ്കിലും പിള്ളേർക്ക് തിരിയോ ഇതെന്നാ കത്തിയാ കത്തിയാള് തന്നെയാന്നിത്.
പിള്ളേർക്കല്ല, നമുക്ക് മീറ്റിങ്ങിന് കൊണ്ടുപോകും.
അതെയാ മീറ്റിങ്ങിനോണ്ട് പോനാ ഇത്. ഓ എന്നാ പിന്നെ പാള മുറിച്ചോണ്ടെന്നാ ഞാൻ ഒന്ന് സഹായിക്കാം.
അയ്യോ അന്ന് നിങ്ങ പാളയെടുത്ത് എനക്കൊന്ന് പാളയെടുത്ത് കൊണ്ട് പോന്നേയിരിക്കും നല്ല.
ആ അത് മീറ്റിങ്ങിനാണെങ്കിൽ എനക്കൊന്ന് തന്നെ ഞാൻ വേണമെങ്കിൽ ഒന്ന് സഹായിക്കാം, ഒരു കൈ നോക്കാം. സമയം ഇപ്പം
അപ്പൊ ഇങ്ങനെ എങ്ങനെയുണ്ട് നിന്റെ ഫാമിലി ഗെറ്റ് ടുഗദറെല്ലാം?
മോശമില്ല, നല്ല തന്നെ.
ഏ
എന്നാ മോളെ, അതാ മേതൂട്ടി എന്തോ സർപ്രൈസും കൊണ്ടുവന്നിട്ടില്ല.
മേതൂട്ടി എല്ലാവർക്കും സർപ്രൈസ് കാണിച്ചു തരുന്ന മേതൂട്ടിയാണ്. എന്നാണ് മേതൂട്ടി എന്തോ സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. മേതൂട്ടി,
മേതൂട്ടീന്റെ സർപ്രൈസ് കണ്ട് ഞെട്ടു.
ഓ my ഗോഡ്, ഇന്ന് എല്ലാവരും ഒരു സർപ്രൈസ് കാണാൻ പോവുകയാണ്. മേതൂട്ടി എന്തോ സർപ്രൈസ് തരാൻ പോവാണ്.
എനിക്ക് ചാടും. ഇത് വേറെ സർപ്രൈസ് അല്ല.
അത് നിന്റെ മുഖത്തെല്ലാം ഇത് മഞ്ചിപ്പോ ഒരു മഞ്ചെല്ലാം കഴിച്ചു, അതെല്ലാം മുഖത്തെല്ലാം വാരി തേച്ചിട്ടില്ലത്. എവിടുത്തെ സർപ്രൈസ് കൊടുത്തു?
Oh my God,
ഓ my God.
ഒറ്റ മിനിറ്റ്, ഞാൻ വീഴ്ച.
what a surprise! ഇത്രയും സർപ്രൈസ് അമ്മക്കല്ലേ മേതു?
ആ അപ്പൊ ചെക്കിപ്പൂവ് എടുത്തിട്ടാണ് സർപ്രൈസ് തന്നെ.
അല്ല,
ഇത് എവിടുന്നാ കിട്ടിയ മേതുന് ഈ പൂവ്?
ബാലച്ചനില്ലേ, എത്ര ബാലച്ചന്റെ വീട്ടിൽ നിന്നില്ലേ ബാലച്ചൻ എന്ത് പൂവും ചെയ്യിക്കാണ്ട്
ആ ആ ആ
അപ്പൊ അമ്മ വന്നിട്ടുണ്ട്.
പത്തൊന്ന്.
അമ്മ എന്നാന്ന് പാൽപ്പായസത്തിന്റെ കഥ പറയുന്നത് കേട്ടെ.
ആ, അത് പിന്നെ ഇന്നലെ മോളെ കുഞ്ഞീരെ മിഞ്ഞാന്ന് പത്താം തീയതി പിറന്നാളാണ്.
ആ
പിറന്നാൾ പറഞ്ഞിട്ട് ഒന്നും കേക്കൊന്നും മുറിച്ചിട്ടില്ല.
ആ
രാവിലെ ഓള് പറഞ്ഞു ഓളെ ജിമ്മിലെ ഫ്രണ്ട്സ് വരുന്നുണ്ട് പറഞ്ഞു.
ആ
എന്നിട്ട് രാവിലെ എന്നോട് പറഞ്ഞു, അമ്മേ തലേന്നേ ലേശം പിന്നെ അവിയലും ആക്കണം, ഒരു അച്ചാറാക്കി, നാരങ്ങ അച്ചാറാക്കി, പിന്നെ അതാക്കി വെച്ചു.
ആ ആ ആ
ഞാൻ രാവിലെ എണീച്ചിട്ട് പിന്നെ സാമ്പാർ വെച്ചു, കൂട്ടുകറി എല്ലാം ആക്കി അവിടെ വെച്ചു.
ആ ആ ആ
അവർ വന്നിനപ്പാന്ന് രാത്രി എട്ട് മണിക്ക്.
ആ എട്ട് മണിക്ക് അല്ലേ?
ആ ആ അവരെ ആക്കി വെച്ചു.
അപ്പൊ അമ്മ രാവിലെ ആക്കി വെച്ചു.
അങ്ങനെ തൊട്ടിട്ടേ അങ്ങനെ അവിടെ ആക്കി വെച്ചു.
എന്നിട്ട് അങ്ങനെ വെച്ചു. ആ ഹാ ഹാ
എന്നിട്ട് എട്ട് മണിക്കല്ലേ വരുന്നത്, അപ്പോഴത്തേക്ക് തണുത്തത് കൊടുക്കാൻ കഴിയുക.
ഇല്ല.
രണ്ടാമത് രണ്ടാമത് ചൂടാക്കുമ്പോഴേ ടേസ്റ്റ് പോവും.
അതെ.
എന്താ വെച്ചാൽ ആ വെച്ചപാടില്ല അത് കൂട്ടാ. ഇതിന് ശേഷം പാൽപ്പായസവും വെച്ചു. ഓളാ വെച്ചിന് പാൽപ്പായസം.
ആ
വെച്ചത് അരി കുറച്ച് അധികമായിപ്പോയി, കുറച്ച് കുറച്ച് ടേസ്റ്റെല്ലാം ഉണ്ട്.
ആ ആ അതിന്റെ കഥയാ ഇപ്പൊ പറയുന്ന കേട്ടെ.
ആ അതിൻ്റെ കഥ ഞാനിപ്പോൾ പറയുന്നത്.
അങ്ങനെ അച്ചാച്ചനും വന്നിട്ടുണ്ട് ഇന്ന്. അച്ചാച്ചൻ കുറേ നാളായി ഇങ്ങോട്ട് വരാത്തേട്ടാ. ഇന്നാണ് കുറേ ദിവസം കഴിഞ്ഞിട്ട് ശേഷം ആ ലീല അമ്മാമ്മയും അച്ചാച്ചനും കൂടിയിട്ട് ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ലീലമ്മമ്മയും
അതുകൊണ്ട് അതുകൊണ്ട് ഏ ഇതെല്ലാം ചോക്ലേറ്റ് ആയിട്ടുണ്ട്.
ഇന്നില്ലേ പാർട്ടി ആയോണ്ടാണ് ഇവര്
എന്താ കൊണ്ടാന്ന് വന്നത് മേതു? മേതു
പട്ടയപ്പുണ്ടെങ്കി താട്ടേ പറഞ്ഞിട്ട്
മേതുട്ടി ഇന്ന് നമ്മുടെ മറ്റേ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിനെ മേതുട്ടി. എന്ത് പാട്ടാ മേതുട്ടി പാടിയത്?
കോണില് മിന്നി നിന്നൊരും വിളി അമ്പിളി കരയ്ക്കുള്ളില് ചോര ചോര കൺമുയൽ ആ, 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 എങ്ക നീലത്തു ഇങ്ങ നീലത്തുരുട്ടില് നീ തുരുത്തില് നീ പഴപ്പിഴുന്നഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുടുംബനോ നെഞ്ചത്ത് വെച്ചിരച്ചല്ലോമായി തന്നെ വലിഞ്ഞു കയറി കുരുപ്പിൽ നിന്നു പതുങ്ങിയല്ലോ തുറക്കൊള്ളു തുള്ളൊരായി ചേരത്തുമ്പ് ചില ജലത്തിലോ ഭൂമിയെ പഴമുടി അത്രയും വെച്ചിലേറ്റോ കാണാൻ കുഞ്ഞിലമാവേ കഥ കേട്ട് മല്ലേ
തുരുത്തിലെന്നാണ്. What is the password of
ഓ സ്പീഡാക്കി.
പൂത്ത് മാരി ചൂടി ഉറങ്ങി ഉറങ്ങി പൊന്നെ തൾ തൊള്ളരോതെ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ കഥകളെ നീ ഉഴച്ചു വാ.
ഓ അടിപൊളി അടിപൊളി. അതാണ് മേതുട്ടി ഇന്ന് പാട്ട് പാടിയത് അല്ലേ മേതുട്ടി? ആ അടിപൊളിയായിട്ട്. മണിക്കുട്ടാ നീ ഒന്നും പാടിയില്ലടാ മണിക്കുട്ടാ. എന്തേ? ഏ മണിക്കുട്ട പാട്ടൊന്നും പാടില്ല. മണിക്കുട്ടൻ ഒരു ഡാൻസാണ് കളിച്ച് കാണിച്ചു കൊടുത്തത് ഒന്നല്ലേ? ഏ ഒന്നും കാണിച്ചില്ല. എന്തേ പറയറ, വായി തുറന്ന് പറ.
അത് അത് മടിയായിട്ട്.
ഏ മടിയായിട്ടാ? അയ്യേ നാണക്കേട് നാണക്കേട് കണ്ട മേതൂട്ടി പറയുന്ന കേട്ടോ, മടിയായിട്ട് പോലും.
നാണക്കേട്.
ആ എന്നാന്ന് മടി?
ഞാൻ പാട്ട് പാടിയില്ലേ?
ഇത്രയും സോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നീക്ക് ചെയ്യുന്നതിൽ ഇപ്പോൾ ഒരാൾ മുന്നിൽ നീക്ക് നാണക്കേട് എന്ന് പറയാ.
ഞാൻ എല്ലാവരുടെ മുമ്പിലും എനിക്കറിയാത്ത ആളെ മുമ്പിലും ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്ന് മോളെ ഡാൻസ് അല്ലേ?
ഞാനില്ലേ അറിയാത്ത ആൾക്കാരുടെ മുമ്പിലില്ലേ ഞാനില്ലേ പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇതാ മടിന്ന് പറഞ്ഞ ബാഡ് വേർഡ്സാ.
ഉം.
ഇതാ മടിയായെങ്കിലില്ലേ ബാഡ് ബോയ്, മടിയായിട്ടെങ്കിൽ ഗുഡ് ഗേൾ ഗുഡ് ബോയ്, മടിയായെങ്കിൽ ബാഡ് ബോയ് ബാഡ് ഗേൾ.
ഉം. ഉം. ഉം, കണ്ടാ? ആ, അതാണ് കണ്ടാ, മടി പാടില്ല എന്നാ പറയുന്നത് അല്ലേ അവള്? ഏ ആ, അപ്പം മേതുട്ടി മടിയില്ലാത്തൊരു കുട്ടിയാണ്.
അപ്പൊ ഇന്നത്തെ വിഷയം ഇന്നത്തെ വി- ദ- ഇന്നത്തെ
ഏട്ടന് പറഞ്ഞോളൂ. ഉം. ഉം.
വീഡിയോ
ദിവസം
ദ- ഇന്നത്തെ ഇന്നത്തെ ദിവസം അടുത്തതായി കാണാം.
ഉം. ആ ഓ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ
അടു-
ഇത്രയില്ലോ.
ഉള്ളൂ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അതല്ലേ പറയാൻ പോകുന്നത്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. അതുവരെ bye Bye.
Bye bye.